Very good morning guys. എൻ്റെ ഈ കോലം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ വയ്യ, നല്ല കോൾഡ് ഉണ്ട്, ഹെഡേക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഫേസ് ഇങ്ങനെ ക്ലിഞ്ഞോ ക്ലിഞ്ഞോ എന്നിരിക്കുന്നത്. കാരണം നമുക്ക് ടോപ്പിക്കിലോട്ട് വരാം. ഋഷി സംസാരിച്ച ഒരു പോയിന്റ്, ഋഷി അവിടെ ഉള്ള വൈൽഡ് കാർഡിൽ നിന്നും ഞാൻ എക്സ്പെക്ട് ചെയ്ത ഒരു ടോക്കാണ് ഋഷിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഋഷി അവിടെ ജാസ്മിനായിട്ട് സംസാരിക്കുമ്പോൾ ജാസ്മിൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഇഷ്ടമാണ്, പ്രണയത്തിലോട്ട് പോവാതിരിക്കാൻ ശ്രമിക്കുകയാണ്. Why? Because പ്രാക്ടിക്കലായിട്ട് ഈ സംഭവം നടക്കില്ല. That means they love each other. ഗബ്രിയുടെ ഫാമിലിയും ജാസ്മിൻ്റെ ഫാമിലിയും സമ്മതിക്കുകയും അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പിക്ചറിൽ ഇല്ലായിരുന്നെങ്കിൽ definitely they will disclose the love. ഇതിപ്പോൾ അവർക്ക് രണ്ടു പേർക്കും അറിയാം ഡിഫറെൻറ്റ് കാസ്റ്റാണ്, അതിനൊക്കെ ഉപരി ഇവർ രണ്ടുപേരും പുറത്ത് കമ്മിറ്റഡ് ആണെന്നുള്ളത്. അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ടോപ്പിക്കിലോട്ട് വരുന്നുണ്ട്, I mean social മീഡിയയിൽ വരുന്നുണ്ട്. ഗബ്രിയുടെ പാർട്ട്ണർ വന്നിട്ടില്ല. അപ്പം പലരും എൻ്റെ അടുത്ത് മെസ്സേജ് ഇടുന്നുണ്ട്, എനിക്ക് അവരോട് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടോ, അതായത് ജാസ്മിനോട്. Why should I? നിങ്ങൾ എന്ത് ബോധമില്ലാത്ത ചോദ്യമാണ് എന്നോട് ചോദിക്കുന്നത്? ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്നെ പോലെ തന്നെ നിങ്ങളും കാണുന്നുണ്ട് ഗബ്രിയുടെ ഗെയിമും ജാസ്മിൻ്റെ ഗെയിമും ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം. പിന്നെ അവളെന്താണ് എൻ്റെ കിഡ്നി അടിച്ചുകൊണ്ട് പോയോ, അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ ആധാരം മോഷ്ടിച്ചുകൊണ്ട് പോയോ? ഞാൻ why should I? ഞാൻ ഒരാളെയും പറ്റിയിട്ട് അങ്ങനെ ഒരു റോങ് ടോക്സോ ഗോസിപ്സോ സംസാരിക്കാത്ത ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും സീരിയസ് മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ പോലും, ഈവൻ ഞാൻ ജാസ്മിൻ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലും ഇന്നലെ ഞാൻ പറഞ്ഞു take care of mental trauma. ആ ഒരു അവരുടെ പാരൻസിനെ ആലോചിച്ചിട്ടുണ്ടെങ്കിലും കമൻസും കാര്യങ്ങളൊക്കെ ലൈറ്റ് ആക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. സോ എനിക്കെന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ചോദ്യം പ്ലീസ് കൈൻഡ്ലി നിർത്തുക. കാരണം എനിക്ക് എൻ്റെ ആവശ്യമില്ല. ഞാൻ വളരെ ലൈറ്റായിട്ട് പോയിന്റ് ടു പോയിന്റാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇതിനേക്കാൾ മോശമായിട്ടുള്ള തമ്മിലൊക്കെ വെച്ചിട്ട് ആളുകൾ ഇവിടെ പല വീഡിയോസും ഇറക്കുന്നുണ്ട്. സോ നിങ്ങളത് അവിടെ പോയി ചോദിക്കുക. Okay, and moreover like Rishi പറഞ്ഞ ഒരു സംഭവം, അതായത് എല്ലാവർക്കും മനസ്സിലായി they love each other, പക്ഷേ ഈ ഒരു സംഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത് എന്നുള്ളത്. ഇന്നലെ തന്നെ കൺഫെഷൻ റൂമിൽ പോയി കരയുന്നു, അവൻ തല ഇറങ്ങി വീഴുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് തലോടുമ്പോൾ ചിരിക്കുന്നു. അത് ആളെ മണ്ടനാക്കുകയാണോ? അവർക്ക് ഇവിടെ വിഷയം എന്തെന്ന് വെച്ചാൽ I love you, ബാക്കിയുള്ള സംഭവങ്ങൾ ഫേസ് ചെയ്യുക. അത് കാണിക്കാതെ വെറുതെ ഇങ്ങനെ കോപ്പറം കാണിക്കുന്നതോട് എനിക്കൊരു അർത്ഥമില്ല. ഋഷി പറഞ്ഞത് എക്സാക്ട് പോയിന്റാണ്. നീയാണ് എൻ്റെ ഗേൾ ഫ്രണ്ട് എന്നുണ്ടെങ്കിൽ മൂന്നാം പക്കം ഈ സംഭവം അവിടെ ഡ്രോപ്പ് ചെയ്യുന്നത്. അതൊരു ബോയ് ആയിക്കോട്ടെ ഗേൾ ആയിക്കോട്ടെ, ഇങ്ങനെ പുറത്ത് ഇരുന്നിട്ട് അകത്ത് ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവത്തിൽ നമ്മുടെ അൻസിബ പറഞ്ഞ മാതിരി ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്ക് അകത്ത് പോയിട്ട് ഒരാളെ കാണുമ്പോൾ അവിടെ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അത് വളരെ നോട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം Ansiba Mudiyan, they are in good friendship, അവിടെ അങ്ങനെ ഒരു റോങ് ടോക്ക് സംഭവം കാര്യങ്ങൾ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഋഷി പറഞ്ഞ വളരെ പ്രേക്ഷകരുടെ വോയിസ് ആണിത്, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിത്വത്തിൻ്റെയും ജെന്വിൻ റിലേഷൻ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ വോയിസാണിത്.
ജെനുവിൻ റിലേഷൻഷിപ്പിൽ പോയിരിക്കുന്ന ഒരാൾ, ഒരാണാണിങ്ങനെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു പെണ്ണാണിങ്ങനെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആരാണെങ്കിലും കേൾക്കട്ടെ, അവളുടെ ഭാഗം കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ നിൽക്കത്തില്ല. ഡെഫിനറ്റ്ലി അത് കട്ട് ചെയ്ത് പോകും. ഋഷി പറഞ്ഞത് വളരെ പോയിന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.